ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ ഇന്നും ഒരു അടിപൊളി ഒരു വെറൈറ്റി കളക്ഷനുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ്. അപ്പം നമുക്ക് ഓർഡർ തരണം. നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പം ഈ ഒരു പാറ്റേണിൽ ഒരുപാട് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ നമുക്ക് ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റി ഡിസൈനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മൊത്തവും പല പല ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ കളക്ഷൻസ് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ പാറ്റേണിൽ കുറച്ചധികം സാരി കളക്ഷൻ ഉള്ളത് കൊണ്ട് വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് കമൻസിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി സാരിയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടാം. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു കോപ്പർ സാരിയാണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ടാന സോഫ്റ്റ് സാരി ആട്ടോ ഇതിൽ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിനെ പരിചയപ്പെടാം. ഈ സാരിയിൽ ബിഗ് ബോർഡേഴ്സ് ആട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് തന്നെ കോൺട്രാസ്റ്റ് ബ്ലൗസും കൂടി വരുന്നുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. അത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഒരു 100% ക്വാളിറ്റിയിൽ വരുന്ന സാരി തന്നെ ആട്ടോ. നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള സാരി കേട്ടോ. അപ്പം നല്ല പ്രീമിയം ഒരു എന്താ പറയുക, പ്രീമിയം കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് തന്നെ നമ്മളെ മാർക്കറ്റ് വിലയേക്കാളും നമ്മൾ ഒരുപാട് കുറച്ചിട്ടാണ് നമ്മൾ ഈ പ്രൈസ് തന്നെ ചെയ്യുന്നത്. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ മാർക്കറ്റിൽ നിന്നുള്ള പ്രോഡക്റ്റ് ആട്ടോ ഇത്. നമ്മളെ കമ്പനിയിൽ ഉള്ള മാനുഫാക്ചറിങ് കമ്പനിയിലുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരണം. അപ്പം നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വെഡ്ഡിങ്ങിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വെഡ്ഡിങ് റിസപ്ഷനും കല്യാണത്തിന് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സാരികളാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ ഈ ഫുൾ സാരി ലെങ്ത്ത് വന്നിട്ട് 6.25 മീറ്ററാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ലൊരു ബിഗ് ബോർഡേഴ്സിന് കൂടി ആഡ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബോർഡർ തന്നെ നല്ല വലിയൊരു ബോർഡറും അതണക്ക് തന്നെ അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ബ്ലൗസും വരുന്നുണ്ട്. റിച്ച് പല്ല് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ എല്ലാ കളേഴ്സും നമുക്ക് പറ്റിയിട്ടുള്ള എല്ലാ കളേഴ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഒരു കമ്പനിയിൽ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്താൽ അത്രയ്ക്ക് നല്ല ഹൈലൈറ്റ് കളേഴ്സാണ് കേട്ടോ. നല്ല കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ബോർഡറിനനുസരിച്ചുള്ള ആ ഒരു ബ്ലൗസും കൂടി നമുക്ക് ഇടുമ്പോഴത്തേക്കും ബ്യൂട്ടിഫുൾ ആട്ടോ നമ്മളുടെ സാരി വന്നിട്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എല്ലാ കളറും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മറക്കാതെ മിസ് ചെയ്യാതെ നിങ്ങൾ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഓർഡറൊക്കെ തരണം. അപ്പം വീഡിയോസ് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് ടൈമൊന്നുമില്ല കേട്ടോ, നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുക, മാക്സിമം ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വന്നിട്ട് 2300 രൂപയായിട്ടോ. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്, അപ്പം മിസ് ചെയ്യരുത്. അപ്പം ഈ ഒരു സാരി വാങ്ങിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ നമുക്ക് ഓർഡർ തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വീഡിയോസിൽ സാരികളാണ് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്രിസ്മസിന്റെ കളക്ഷൻസൊക്കെ ഒരുപാട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മൊത്തമില്ല റെഡും വൈറ്റും കോമ്പിനേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ടൈപ്പിലാണ് ഇപ്പം നമുക്ക് സെയിലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് സാരിയാണ് ഇറക്കുന്നത്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ നമ്മൾ കുർത്തകളും ടോപ്പുകളും ഒക്കെ നമ്മൾ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളക്ഷനും വീഡിയോസ് നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. പിന്നെ ജ്വല്ലറി സെറ്റ് നമ്മൾ ഇടയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു ഇതും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം thank you.